ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊല്ലത്തുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കൊല്ലത്തെ വീടും പിന്നെ ഉപ്പായും ഉമ്മായൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. സാധാരണ നമ്മളെ ഇൻട്രോയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പാലക്കാട് വീടും പരിസരവും അളിയനും ചക്കരയൊക്കെ ആയിട്ടുള്ള നമ്മളെ ഇൻട്രോയും വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പോൾ ചക്കരേനെ കൂട്ടിയിട്ടില്ല, ഞാൻ മാത്രമാണ് വന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് എൻ്റെ വീട്ടിലിരുന്നിട്ടാണ്, കൊല്ലത്ത് നമ്മുടെ വീട്ടിലിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇൻഷാല്ല ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയിൽ പിന്നെ വീട് എത്തുന്നത് വരെ കാണിച്ചിട്ടുള്ളൂ. ആ വാപ്പായും ഉമ്മായും പിക്ക് ചെയ്യാൻ വന്നതൊന്നും കാണിച്ചിട്ടില്ല. കാരണം രാവിലെ ആയതുകൊണ്ട്, രാവിലെ അവരെഴുന്നേറ്റ് വന്നതുകൊണ്ട് രാവിലെ ഒന്നും പിന്നെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഇൻഷാല്ല വഴിയെ വരുന്ന വീഡിയോസിൽ കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വാപ്പായും ഉമ്മായൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ അവരെ കാണാൻ. ഗയ്സ്, ആരത് രണ്ടാളും കൂടി പുതിയാപ്പിളയും പുതിയ ഇരിക്കണ പോലെ.
ഹായ്, അസ്സലാമു അലൈക്കും.
ഒരുമിച്ച് കൈയെടുത്ത് ഹായ് ആക്കി.
ആ പുതിയാപ്പിളയും പുതിയ ഇരിക്കണ പോലെ. എന്തൊക്കെയാണ് വിശേഷങ്ങള്?
സുഖമായിട്ടൊക്കെ പോണു.
സുഖമായിട്ട് പോകുന്നു.
ഉം.
ആ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് വാപ്പാടെയും അമ്മാടെയും വർത്താനം എന്താണ്, വിശേഷം എന്താണ്, എന്തൊക്കെയാണ് അവരുടെ പിന്നെ ഇതെന്നൊക്കെ.
ആ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കുക കേക്കട്ടെ.
വിശേഷങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ സുഖമായിട്ട് പോവാം നമ്മൾ.
ആ
പിന്നെ വല്ലപ്പോഴൊക്കെ മഴയാണ്. ഇന്നലെയൊക്കെ മഴയായിരുന്നു, ഇടയ്ക്ക് വെച്ച് വെയിലാണ്.
മഴയാണ്,
പിന്നെ അന്തരീക്ഷം അങ്ങനെയാണ് ഇവിടുത്തെ.
അത് ശരി.
ആ പിന്നെ നിങ്ങൾ ചക്കരയും ജാസും ഇവിടെ നിന്ന് പോയതിനു ശേഷം നമുക്ക് ആകെ ഒരു മൂടൗട്ടായിരുന്നു, കുറേ ദിവസം കാണാത്തോണ്ടേ.
അപ്പോ ആ ആ ആ ആ അതൊക്കെ ആയിരുന്നല്ലേ, അത് ശരി.
അങ്ങനെ
എന്താണ് ഉമ്മാരുടെ വിശേഷം എന്താണ്?
അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു.
സുഖമായിട്ട് പോണ്. ആ അത് ശരി. ചക്കര വിളിച്ചാ?
ചക്കര ഇന്നലെ വിളിച്ച്,
വിളിച്ചായിരുന്നു.
ഇന്നലെ വിളിച്ച് സംസാരിച്ചായിരുന്നു.
ഇന്നലെ വിളിച്ചു.
ഇന്നലെ വിളിച്ച സംസാരം
എന്നും വിളിക്കുമല്ലേ?
ഇന്നലെ ഞാനും വിളിച്ച് സംസാരിച്ചായിരുന്നു.
എന്നും വിളിക്കാ. ആ അപ്പൊ ചക്കര എന്നും വിളിക്കുന്ന സംസാരിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അവിടെ ആണെങ്കിലും ശരി ഇവിടെ ആണെങ്കിലും ശരി എന്നെ വിളിക്കലൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വർത്താനങ്ങൾ ഇങ്ങനെ സംസാരിക്കും, സംസാരിച്ചോട്ടെ സംസാരിച്ചോട്ടെ തന്നെ.
ഇന്നലെ ഞാൻ ചക്കര വിളിച്ച് കുറേ നേരം സംസാരിച്ചായിരുന്നു. ഉം.
എന്താ പറയുന്നത്, സുഖമായിട്ടിരിക്കുന്നു.
ആ, ഇവിടെ സുഖമായിട്ടിരിക്കണേ. ഉം.
അപ്പൊ അങ്ങനെ ചക്കര വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചല്ലേ?
ആ, സംസാരിച്ചു.
സംസാരിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ വിളിക്കും, വിളിക്കുന്നത് ചിലപ്പോൾ ദിവസം ഒന്നോ രണ്ടോ തവണ വിളിക്കും, ജസ്റ്റ് കാര്യങ്ങൾ അന്വേഷിക്കും, അത്ര തന്നെയുള്ളൂ. പക്ഷെ ഇവരെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഇവര് ഉമ്മായി മോള് വാപ്പായി മോളാകുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കരയുടെ അമ്മ വിളിച്ചില്ലേ? വിളിക്കല്ലേ?
ആ, ഇടയ്ക്ക് സംസാരിച്ചായിരുന്നു. അവിടെ നീ അവിടെ ഉള്ളപ്പോഴത്തേക്ക്.
ഞാൻ അവിടെ ഉള്ളപ്പോൾ വിളിച്ച് സംസാരിക്കുമായിരുന്നു അല്ലേ?
ആ, ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് സംസാരിച്ചു.
സംസാരിച്ചായിരുന്നു.
ഇടയ്ക്ക് വിളിക്കും.
ആയിരുന്നു.
ചക്കര എന്നും വിളിക്കണോണ്ട് വിശേഷങ്ങൾ അറിയുമല്ലേ?
അറിയാൻ പറ്റും,
ഉമ്മയെ കൂടെ അങ്ങ് അന്വേഷണം പറയും.
പറയും,
പിന്നെ ചില ദിവസം ഞാൻ വിളിച്ച് സംസാരിക്കും.
സംസാരിക്കും അല്ലേ? അപ്പൊ അതാണ് ഇവിടുത്തെ വിശേഷങ്ങളും മാടെപ്പാടെ. പിന്നെ ചക്കര ഏതായാലും കൂടെ വന്നിട്ടില്ല.
ഉം. ഉം.
ഇനിയിപ്പോ ചക്കരനെ കൊണ്ടുവരണമെന്ന് തോന്നിയായിരുന്നോ? ചക്കര ഇല്ലാത്തതുകൊണ്ട് മിസ്സിങ് ഉണ്ടോ ഇവിടെ?
ചക്കര ഇല്ലാത്തോണ്ട് മിസ്സിങ് ഉണ്ട്.
മിസ്സിങ് ഉണ്ട്, അതെന്തായാലും കാണുമല്ലേ.
എന്താണ്?
ആ, അതുണ്ട്.
ആ
ഇപ്പൊ പോയിട്ട് നിങ്ങൾ ഏകദേശം ഒരു 10-40 ദിവസത്തോളായി.
ദിവസമായി.
ആ
ഉം.
അപ്പോഴത്തേക്ക് അത് വലിയൊരു പോരായ്മ തന്നെ എന്ന്
ആ
ഉം.
വെച്ചിട്ട് ഇനിയിപ്പോ ഓടി ഇങ്ങോട്ട്.
പോരായ്മ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നതാണോ പോരായ്മ? എന്താണ് പോരായ്മ?
അതല്ല.
അല്ല, പോരായ്മ നമുക്കിവിടെ.
ഇവിടെ പോരായ്മ അല്ല,
ഏ
ആ.
അത് കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ഇനി ആൾക്കാർ പറയും അവിടെ നിന്നത് പോരായ്മയെന്ന്
ഉം.
ഇല്ല
പറയും.
ഇവിടെ എന്തായാലും ഒരു പോരായ്മയില്ല.
ഇല്ല, അതില്
നിങ്ങൾ രണ്ടുപേരും സ്ഥലത്തും
ആ
കുഴപ്പമൊന്നുമില്ല.
കാര്യം ഇത്രയും അതെന്നാൾ നമ്മൾ പറഞ്ഞല്ലോ, ഇത്രയും ദൂരെ ആയതുകൊണ്ട് ഒരേ ആവശ്യങ്ങൾക്ക് പോയി
അതാണ് പറഞ്ഞത്,
ഉം.
കഴിയുമ്പോ പിന്നെ അതനുസരിച്ചല്ലേ വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റത്തുള്ളേ. അവിടെ നിന്നേല്
അപ്പൊ എപ്പോഴും
അവിടെ നിന്നതില് എവിടെ ആയാലും സേഫായിട്ടിരുന്നാ മതി, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ.
പിന്നെ ഇനി
ആ
ഇപ്പൊ പോയിട്ട് നിജാസ് ഒറ്റയ്ക്ക് വന്നപ്പോഴേ ഉള്ളു.
ഇപ്പോഴേ ഉള്ളു.
ബാക്കി എല്ലാ പ്രാവശ്യം വരുമ്പോ ചക്കരയും
മാറി നിൽക്കുന്നപ്പോ
ആ
കൂടെ കാണും.
ഒറ്റയ്ക്കല്ലേ, 7 മാസമായില്ലേ?
ഗൈസ്, അതാണ് കല്യാണം കഴിഞ്ഞ്
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും നിങ്ങൾ രണ്ടും കൂടെ പോകും,
7
പോവും.
തിരിച്ചു വരുമ്പോഴും. ഇപ്പൊ മാത്രം ഒറ്റയ്ക്ക് വന്ന്.
മാസത്തിലിപ്പോ
ആ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് വിട്ട് നിൽക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണിത്. ഓക്കെ. അപ്പോൾ ചക്കര ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അവിടെ?
ഉണ്ടെങ്കിലെന്ന് പറയുമ്പോഴത്തേക്കും ഉള്ളപ്പോ അമ്മക്ക് എനിക്ക് സഹായമുണ്ട്.
ചക്കര ഉള്ളപ്പോ ഉമ്മാക്കൊരു സഹായി.
പിന്നെ വീട്ടിൽ എപ്പോഴും ഒരാളുണ്ടല്ലേ ഇതില്ലേ.
മിണ്ടാനും.
ഇപ്പൊ നിങ്ങൾ മൂന്നുപേരും പോയപ്പോഴത്തേക്ക് ഞാനും പാപ്പായും മാത്രമായി.
അത് ശരി. ഇതിപ്പം അല്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ എന്റെ കല്യാണം കഴിയാത്ത ഞാൻ എങ്ങനെയായിരുന്നു അതേപോലെ ആയിരുന്നു ഇപ്പോഴേ
വരുമ്പോ എല്ലാരും ഒത്തു വരും, പോകുമ്പോ എല്ലാരും ഒത്തു പോവും.
അതെ,
അതേപോലെ ആയി.
ഇല്ലേ?
അതേപോലെ പഴയപടിയായി.
പഴയ പോലെ അല്ലേ?
പക്ഷെ ചക്കര ഉള്ളപ്പോ ഉമ്മാക്ക് ഹെൽപ്പിന് ഉണ്ടായിരുന്ന എല്ലാ കാര്യത്തിനും
എല്ലാ കാര്യത്തിനും
മിണ്ടിയും പറഞ്ഞിരിക്കാനും ഒക്കെ ഒരാളായി.
ഇരിക്കാനും.
മിണ്ടാനും പറയാനും കൂട്ടിനൊക്കെ ഒരാളായി.
ഉം.
ഞാനും വാപ്പായും പിന്നെ ഇങ്ങനെ ഇരിക്കും. എന്ത് ചെയ്യണത്?
ഉം.
ഇടയ്ക്കൊക്കെ അങ്ങോട്ട് തറവാട്ടിലോട്ടും പോയില്ലേ നമ്മളാ,
ഇടയ്ക്ക് അനിയത്തിയുടെ വീട്ടിലും പിന്നെ ഉമ്മ
ആ, ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ പോകും.
അവിടെയൊക്കെ
അടുത്തുമൊക്കെ പോവും.
പോകും.
പോവും. വന്ന് പോയി വന്നൊക്കെ നിൽക്കും.
അങ്ങനെയൊക്കെ അങ്ങ് പോവും.
ഉം.
മെയിനായിട്ട് ചക്കരെ കൊണ്ടുവരാത്ത കാര്യം എന്താണെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചക്കരെ കൊണ്ടുവരാത്ത ഒന്നാമത്തെ കേസ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നമ്മളെ അവിടെ വീട്ടിൻ്റെ കുടിയിരിക്കലെന്നാണ് ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമൊക്കെ ഇൻഷാല്ല കാണും.
ഉം.
അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ ഡിസംബർ സ്റ്റാർട്ടിങ് ആയി. ഇനിയിപ്പോൾ ഇവിടെ വന്ന് വീണ്ടും ഒരു 15 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച ആകുമ്പോൾ
ഉം.
ദിവസങ്ങൾ
വീണ്ടും
വീണ്ടും അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും.
പോവാനും താമസം
അങ്ങോട്ട് വീണ്ടും ഇങ്ങോട്ടും നമുക്ക് അടുത്ത യാത്ര ഉണ്ട്. അപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിച്ച് ട്രിപ്പ് അടിച്ച് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല.
മാത്രമല്ല ഉമ്മ മാത്രമല്ലേ ഉള്ളൂ, സിനു അങ്ങ് പോയിരിക്കണ.
സിനു അവിടെ ഇല്ല, സിനു അങ്ങ് പോയിരിക്കാണ്.
ഉമ്മ
സിനുവിൻ്റെ അമ്മയപ്പ വന്നേല് ആ
പിന്നെ പാലിയാച്ചിന്റെ തിരക്ക്, അവർക്ക് അതിനും ഇതിനുമൊക്കെ ഓരോ സാധനങ്ങൾ നോക്കാനും പർച്ചേസ് ചെയ്യാനും പോണം. ഉമ്മ മാത്രമല്ലേ ഉള്ളു.
പോണം ഉള്ളു. അപ്പോൾ പിന്നെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് മതി.
ഇനിയിപ്പോ പാലിയാച്ചി കഴിഞ്ഞ് വന്നാൽ മതി, എന്തായാലും പോയതല്ലേ,
അങ്ങനെ കുറേ ആൾക്കാരെന്ന് പറയാൻ ചക്കരയ്ക്ക് കൂടെ നിജാസിൻ്റെ കൂടെ പോവായിരുന്നില്ലേ, നിജാസിനെ കൊണ്ടുപോകായിരുന്നില്ലേ?
അത് കുഴപ്പമില്ല. നീ ഇപ്പൊ വന്ന ഇനിയിപ്പം രണ്ടാഴ്ച ആകുമ്പോ നീ അങ്ങ് പോവും.
ആ
അതിപ്പോ സാഹചര്യങ്ങൾ അങ്ങനെയല്ലേ,
അപ്പോഴും വീണ്ടും പോണ്ടേ.
അതെ,
യാത്രയെന്ന് പറയണ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ട് തന്നെയാണല്ലേ, ദൂരമായോണ്ടാണ്.
ഇത്രയും ദൂരമായോണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴും പോയി വന്ന് നിൽക്കും.
അതേ ഉള്ളു നമുക്ക് അന്നന്നേ ഉള്ളൊരു പ്രശ്നം, ദൂരം.
ആ ദൂരെ നിൽക്കാൻ കുഴപ്പമില്ല.
അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും പോയി വന്ന് നിൽക്കാമായിരുന്നല്ലേ.
ഇല്ലെങ്കിൽ ഇതിനിടയ്ക്ക് നമ്മളും എത്ര പ്രാവശ്യം അങ്ങോട്ട് പോയേനെ.
ആ ഇങ്ങോട്ട് വന്നേനെ.
അവരും ഇങ്ങോട്ട് വന്നേ. ആ.
നമുക്ക് പിന്നെ പോക്ക് കമ്പൾസറി ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയാലും പോകണമല്ലോ.
ഉം. ഉം.
നമുക്കപ്പോൾ എവിടെ ആയാലും അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല.
അത് തന്നെ.
ഓക്കെ,
എവിടെയായാലും സന്തോഷമായിട്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ.
സന്തോഷമായിട്ടിരുന്നാൽ മതി അല്ലേ. പിന്നെ അതുപോലെ തന്നെ മാ ഒരുപാട് ചോദ്യങ്ങൾ കാണേണ്ടിയും വന്നു, ഒരുപാട് ചോദ്യങ്ങൾക്ക് ചില സമയത്തൊക്കെ മറുപടി കൊടുക്കേണ്ടി വന്നു. അത് ഞാനായിട്ടും അളിയനായിട്ടൊക്കെ നമ്മൾ അതിനുള്ള ഉത്തരവായിട്ടാണ് കൊടുത്തത്. കമൻറ്റിനുള്ള മറുപടി എന്നുള്ള രീതിയല്ല, അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് കൊടുത്തത്. അപ്പോൾ ആ ചോദ്യത്തിന് ഇതിനുള്ള ഉത്തരം നിങ്ങളോട് തരാനുള്ളൂ.
എന്തിനാണ്?
അതായത് ഞാൻ അവിടെ അത്രയും നാൾ നിന്നതിന് ആൾക്കാർ ഞാൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചോദിക്കുന്നവരുണ്ടായിരുന്നു, നിജാസ് എന്നാണ് പോകുന്നത്, എന്നാണ് പോകുന്നത്, പൊയ്ക്കൂടെ പൊയ്ക്കൂടെ അറിഞ്ഞിട്ട്.
അതെ, സ്വാഭാവികമാണ് ചോദിക്കുന്നത്.
അതിനെപ്പറ്റി എന്താണ്? ആ ആ
ചക്കര ഇവിടെ വന്ന് കുറച്ച് കഴിയുമ്പം തന്നെ ചോദിക്കും,
ആ
ഒക്കെ പാലക്കാട്ടേക്ക് പോണില്ലേ?
ചക്കര ഇനി എന്ന് പോണ്, പോണില്ലേ പോണില്ലേ പോണില്ലേ.
അതെ
അതുപോലെയാണ് നിങ്ങളവിടെ ചെന്നാലും.
അവിടെ നിൽക്കുമ്പോൾ ചോദിക്കും കൊല്ലത്തേക്ക് എന്ന് പോണെന്ന്.
കൊല്ലത്തേക്ക് എന്ന് പോകുന്നത്
അത് ചോദിക്കും, സ്വാഭാവികമായിട്ട്
അതങ്ങനെ തന്നെ.
സ്വാഭാവികമാണ്.
ചോദിക്കുന്നതാണ്. അല്ലാതെ അവിടെ നിന്നതിൽ നമുക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല.
ഞാൻ അവിടെ
പറഞ്ഞില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ കുറെ ദിവസം അവിടെ നിൽക്കേണ്ടി വരും.
അതെ,
ഇവിടെ വന്ന് വരുമ്പോ ഇവിടെ നിൽക്കേണ്ടി വരും.
ഇവിടെ ആകുമ്പോ
നീക്കേണ്ടി വരും. കാരണം ഡിസ്റ്റൻസ് അത്ര ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ നിന്നേ പറ്റത്തുള്ളൂ.
ഇത്രയും അതുകൊണ്ടാണ് ഓടി ഇപ്പൊ പോയി ഒരാഴ്ച നിന്നിട്ട് ഇങ്ങോട്ട് വരുന്നത് നഷ്ടമുള്ളത്.
അവിടുത്തെ കാര്യങ്ങളൊന്നും കാണാൻ നടക്കൂല, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കൂല.
ആ പോയി.
രണ്ടും കെട്ട ഒരു കോലത്തിൽ വരേണ്ടി വരും.
കാര്യമുണ്ട്.
അപ്പോ പിന്നെ ഇന്നലെ അപ്പോൾ വേറൊരു കമന്റ് കിടക്കുന്നത് പിന്നെന്താണ്, നിജാസിനവിടെ നിൽക്കാൻ പാടില്ലായിരുന്നോ, കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പോന്നാ മതിയായിരുന്നോ?
ആ ആ ഇത്രയും ദിവസം ഈ പറയുന്ന ചിലര് ആരാണെന്ന് അറിയത്തില്ല, ഇതിൽപ്പെട്ട ചിലരും പറയുന്നുണ്ട് എന്തിനു നിൽക്കുന്നു, ഭാര്യ വീട്ടിൽ നിൽക്കുന്നതൊന്നും അതൊന്നും ഒരു കുറച്ചിലൊന്നും അല്ല.
അല്ലാ, അറിയില്ല. പലരും പല ദേശത്തുനിന്ന് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ ആരൊക്കെയാണ് കാണുന്നത്?
ആ ഭാര്യ വീടൊന്നുമില്ല, എല്ലാം നിജാസിന്റെ വീട് അതും ചക്കരയുടെ വീട് ഇതും എല്ലാം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം വീട് തന്നെയാണ്.
അതെ, ഞാനിപ്പോ
അല്ലാതെ അതിലൊന്നും പിന്നെ ഒരു പ്രശ്നങ്ങളില്ല.
ചക്കരയ്ക്ക് ഇത് സ്വന്തം വീടാണ്, നിജാസിന് അത് സ്വന്തം വീടാണ്.
അതിലൊന്നും
വാപ്പായും ഉമ്മായും ആയാലും അങ്ങനെ തന്നെയാണ്.
ആ ആ
സഹോദരന്മാര് സഹോദരിമാരായാലും അങ്ങനെ തന്നെയാണ്. ആങ്ങളെ പെങ്ങള്, അല്ലെങ്കിൽ ചേട്ടൻ അനുജന്, ഉമ്മ ഉപ്പ, അങ്ങനെ തന്നെ കാണുന്നവർക്ക് എന്തുകൊണ്ട് പിന്നെ വീട് സ്വന്തം വീടായിട്ട് കണ്ടുകൂടാ?
ആ
ഞാൻ ഇപ്പൊ ചക്കര ഇവിടെ വന്നിട്ട് നിങ്ങൾ രണ്ടാളെ ഉമ്മ വാപ്പാന്ന് വിളിക്കുന്നത്, ഞാനവിടെ പോയാല് പിന്നെ അവിടെ ഉമ്മാനെ ഉമ്മാന്ന് വിളിക്കുന്നത്, വാപ്പ ഉണ്ടായിരുന്നപ്പോ വാപ്പാനെ വാപ്പാന്ന് തന്നെ വിളിച്ചത്.
ആ
അപ്പൊ അങ്ങനെ വിളിക്കുന്ന സ്ഥാനത്ത് നമുക്ക് വീട് മാത്രം എന്തുകൊണ്ട് സ്വന്തമായിട്ട് കണ്ടുകൂടാ? അപ്പോൾ ഞാൻ നമ്മള്
നമ്മളെ മക്കളെ പോലെ തന്നെ വരുന്ന മക്കളും
അതന്നെ.
അത്രയേ ഉള്ളു. അപ്പോൾ അത്രേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതിലൊന്നും
അപ്പൊ വന്ന് കയറിയതാള് പിന്നെ അല്ലെങ്കിൽ എന്താണ് കെട്ടിക്കൊണ്ട് വന്നാണ് അങ്ങനെയൊന്നും അങ്ങനത്തെ ഒരു
വന്ന ആളും അന്യതല്ല, ചെന്ന് കയറുന്ന വീടും അന്യതല്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. വന്ന ആള്
ചക്കര നമ്മളെ മരുമോളായിട്ടല്ല കാണുന്നത്, മോളായിട്ടാണ്.
അതാണ്. അതായത് പിന്നീട് വന്ന് കയറുന്ന ആള് ചെന്ന് കയറുന്ന ആൾ അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ ഒരു അംഗം അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അത്ര അങ്ങനെ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്നതിന് ഇവർക്കും അവർക്കും പ്രശ്നമില്ല ഗൈസ്. കാരണം അവർക്കറിയാം സിറ്റുവേഷൻ എന്താണ്, സാഹചര്യം എന്താണെന്ന്. പിന്നെ നമ്മൾ ഒരാവശ്യം വരുമ്പോൾ ഇവരങ്ങോട്ട് വരുന്നതായാലും അവരിങ്ങോട്ട് വരുന്നതായാലും നമ്മൾ പോകുന്ന വരുന്നതൊക്കെ തന്നെ ഇതിൽ പെട്ടതാണ്.
പിന്നെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല, വാപ്പ എനിക്ക് കൂട്ടുണ്ട്,
ഉണ്ട്.
ഉണ്ട്,
ഉണ്ട്, കുഴപ്പമില്ല.
അതിലൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പിന്നെ എന്നും ഫോൺ വിളിച്ച് വിവരങ്ങൾ നമ്മളെപ്പോഴെപ്പോഴും അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട് വിവരങ്ങൾ, കാര്യങ്ങൾ അങ്ങോട്ടും
അവിടുത്തെ കാര്യം അറിയുന്നുണ്ട്, ഇവിടുത്തെ കാര്യം അങ്ങോട്ട് അറിയുന്നുണ്ട്.
എല്ലാം അറിയുന്നുണ്ട്.
ഇങ്ങോട്ടും എല്ലാം അറിയുന്നുണ്ട് അല്ലേ?
അല്ലാതെ ഇനിയിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോവാനും പറ്റത്തില്ല, അങ്ങനെയാണ്.
അങ്ങനെയുണ്ട്.
ആ
അങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പോൾ
ചക്കര അമ്മായി എന്നും ഫോൺ വിളിച്ച കാര്യങ്ങളെല്ലാ ദിവസവും തിരക്കുന്നുണ്ട്.
കാര്യങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്.
ഞാൻ നിജാസിനെ വിളിക്കുന്നുണ്ട്, നിജാസ് എന്നെ വിളിക്കുന്നുണ്ട്, ചക്കര ഞാൻ വിളിക്കുന്നുണ്ട്, ചക്കര എന്നെ വിളിക്കുന്നുണ്ട്.
അതെ, വിവരങ്ങൾ അറിയുന്നുണ്ടല്ലേ,
അപ്പോഴെപ്പോഴും വിവരങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ അവിടുത്തെ വീട് പണിയിലെ കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴെപ്പോഴും അറിയുന്നുണ്ട്,
എല്ലാം അറിയുന്നുണ്ട്. പിന്നെ വീഡിയോ കാണുന്നുണ്ട് അല്ലേ?
വീഡിയോയും കാണുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ എപ്പോഴെപ്പോഴും അറിയാം.
യെസ്, കാര്യങ്ങളൊക്കെ അപ്പോൾ ഏതായാലും അപ്പോഴപ്പോഴും അറിയുന്നുണ്ട്. അതിനകത്തൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയല്ലേ ഇപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ?
ഓ, നിങ്ങൾ രണ്ടാളും എവിടെ ഇരുന്നാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഹാപ്പി ആയിട്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങോട്ടായാലും അങ്ങനെ തന്നെ, ഇങ്ങോട്ടായാലും അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ആവട്ടെ എന്നും. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കുടിയിരിക്കലാകുമ്പോൾ പോകണ്ട, നമുക്ക്
പിന്നെ പോണം,
പോണം,
പോകണം അല്ലേ? കുടിയിരിക്കലാകുമ്പോൾ ഉറപ്പായിട്ടും പോകും അല്ലേ?
എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ പോയാലേ പറ്റൂ. ഓ
ഇൻഷാ അല്ലാ. ഒക്കെ നമുക്കിനി വഴിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വിശേഷങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്ന വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഗീസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ റമീസ് എവിടെയെന്നുള്ള ചോദ്യത്തിന് റമീസ് പാലക്കാടാണുള്ളത്. റമീസ് ഇൻഷാ അല്ലാ ഈ വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചിലപ്പോൾ എത്തും. ചിലപ്പോൾ അടുത്ത് തന്നെ നാളെയോ മറ്റന്നാളോ അതിൻ്റെ പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ റമീസും വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് വരും.
ഇന്ന് വിളിക്കും എപ്പോഴും
അവിടെ തന്നെയാണ് ഉള്ളത് അല്ലേ?
ഇപ്പം വിളിക്കുമ്പോൾ അറിയാം.
വിളിക്കുമ്പോൾ അറിയാം അല്ലേ? ഓക്കെ. അപ്പോൾ അപ്പോൾ വീണ്ടും പഴയ മാതിരിയാവും വീട്.
വരുന്നു.
ആളും അനക്കമൊക്കെ എല്ലാം വരും.
വരുമ്പോ എല്ലാരും വരും, പോകുമ്പോ എല്ലാരും പോവും.
വരും, പോകുമ്പോൾ എല്ലാവരും അങ്ങനെ പോവും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വന്നിട്ട് വാപ്പാനെ അമ്മാനൊക്കെ ഒന്ന് കാണിച്ചെന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടുത്തെ നമ്മൾ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ചാനലിലെ മെയിൻ ഇവർ രണ്ടാളാണല്ലോ, നമ്മളല്ല, നമ്മളെ സൈഡാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വാപ്പായും ഉമ്മയാണ് ചാനലിലെ മെയിൻ രണ്ടാൾക്കാർ. ഓക്കെ,
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
ആ ഷെയർ ചെയ്യുക. അതെ അതെ, വാപ്പ പറയാൻ
എല്ലാരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു അല്ലേ?
അതെ,
സബ്സ്ക്രൈബറിനോട് പറയാനുള്ളത് എന്താണ്? അതൊക്കെ തന്നെയല്ലേ പറയാനുള്ളത്?
അത് തന്നെ.
അത്രേ ഉള്ളൂ.
അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. വാപ്പ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്, കമൻ്റ് ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണുന്നവരെല്ലാവർക്കും
bye Bye.
Bye bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ബൈ.